ഓം തുളസിയുടെ മാനസം, ഒരു തീർത്ഥയാത്ര, ഭാഗം പതിമൂന്ന്. പരമസുഖദമായ നിത്യാനന്ദത്തിൽ അഭിരമിക്കുന്ന ആത്മസ്വരൂപരെ, സ്നേഹാദരപൂർവം നമസ്കാരം. ഓം ശ്രീ സീതാരാമാഭ്യാം നമഃ. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത്സമേത ശ്രീരാമചന്ദ്ര പരമാത്മനേ നമഃ. പ്രിയാത്മാക്കളെ, നമ്മുടെ യാത്ര കിഷ്കിന്ധാകാണ്ഡത്തിൽ തുടരുകയാണ്. കഴിഞ്ഞ ഭാഗം ഓർക്കുന്നുണ്ടല്ലോ. അനുജന്റെ ഭാര്യ, പുത്രി, സഹോദരി, കന്യക എന്നിവരോടൊത്ത് രമിക്കുന്നത് പാപവും നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധവുമാണ്. ദുഃഖ പീഡിതരായ അഭയാർത്ഥികളെ രക്ഷിക്കുന്നത് ധർമ്മമാണ്. ബാലിയുടെ പശ്ചാത്താപം, കുറ്റബോധം, അനുജപത്നിയെ വരിച്ചു. എല്ലാ കാര്യങ്ങളിലും തന്നോട് സഹകരിച്ച താരയുടെ ഉപദേശം തിരസ്കരിച്ചു. സത്യം മനസ്സിലാക്കാതെ മുൻകോപം സ്വഭാവമാക്കുന്നു. അനുജനെ ആട്ടിയോടിച്ചു. കാമത്തിന് അടിമപ്പെട്ടു. തൻ്റെ കൊടും തിന്മകൾ ഓർത്ത് ബാലി പശ്ചാത്തപിക്കുകയാണ്. ഇപ്പോൾ ജടാമകുടവും ചാപബാണവും ഏന്തി മുന്നിൽ നിൽക്കുന്ന രാമചന്ദ്രൻ്റെ മനോജ്ഞ രൂപവും ദിവ്യവചസ്സുകളും ബാലിയെ തരളഹൃദയനാക്കി.
പുത്രൻ അംഗദന്റെ ഭാവി സുരക്ഷിതത്വം രാമനെ ഏൽപ്പിച്ചു. മരണാസന്നനായ ബാലിയെ രാമൻ സ്നേഹകാരുണ്യത്തോടെ തലോടി. ആ വാനരവീരൻ രാമനെ തന്നെ നിർനിമേഷനായി ദർശിച്ചുകൊണ്ട് പരലോകം പ്രാപിച്ചു. താരയുടെ പരിതാപകരമായ അവസ്ഥ രാമനെ ആർദ്രചിത്തനാക്കി. സുഖഭോഗങ്ങളുടെ നശ്വരതയും മരണത്തിൻ്റെ അനിവാര്യതയും മനസ്സിലാക്കി മനുഷ്യൻ സത്കർമ്മനിരതനായി ജീവിക്കണമെന്നുള്ള രാമോപദേശം താരയെ സമാശ്വസിപ്പിച്ചു. രാജോചിതമായ രീതിയിൽ ബാലിയുടെ ശേഷക്രിയകൾ നടന്നു. പൗരാവലിയുടെ സഹകരണത്തോടെ സുഗ്രീവനെ രാജാവായും അംഗദനെ യുവരാജാവായും രാമചന്ദ്രൻ വാഴിച്ചു. താര രാജമാതാവായും സുഗ്രീവനെ രാജ്യകാര്യങ്ങളിൽ സഹായിച്ചു പരിശുദ്ധ ജീവിതം നയിച്ചു. സംശുദ്ധയും സുയോഗ്യവുമായ താര ഭാരതീയ മഹിളകളിൽ ഉത്തമ സ്ഥാനത്തിനർഹയായി. രാമൻ സുഗ്രീവന് രാജധർമ്മം ഉപദേശിച്ചു, ധർമ്മബോധമുണർത്തി. മഴക്കാലം കഴിയും വരെ രാമലക്ഷ്മണന്മാർ ചാതുർമാസവ്രതത്തിൽ മുഴുകി. ലക്ഷ്മണന് രാമൻ ധർമ്മത്തിലധിഷ്ഠിതമായ രാജനീതിയും ഭക്തിയുടെ മാഹാത്മ്യവും പഠിപ്പിച്ചു മനസ്സിലാക്കി കൊടുത്തു. ഭൗതിക സുഖഭോഗങ്ങളിൽ മുഴുകിയ സുഗ്രീവൻ സീതാന്വേഷണ കാര്യം വിസ്മരിച്ചു. ശരത്കാലാരംഭം. പ്രകൃതി മനോഹാരിണിയായി ശോഭിക്കുന്നു. ഭൂമിദേവി നിർമ്മലയായി. പുഷ്പങ്ങളുടെ ശോഭയും സുഗന്ധവും, പക്ഷികളുടെ മധുരകൂജനങ്ങൾ, കളരവം, രാമഹൃദയത്തിലെ സീതാന്വേഷണ സ്മരണകൾ, സീതാസ്മരണകൾ ഉത്കണ്ഠയുണ ഉണർത്തി. ലക്ഷ്മണൻ രോഷാകുലനായി സുഗ്രീവ സവിധത്തിലെത്തുന്നു. ഭയന്ന് വിറയ്ക്കുന്ന സുഗ്രീവൻ ലക്ഷ്മണനോട് ക്ഷമയാചിച്ചു. ഹനുമാനും താരയും രാമസ്തുതി ഗീതങ്ങളോട് വീര സൗമിത്രിയെ കൈകൂപ്പി സ്വീകരിച്ചു. ഹനുമാൻ ലക്ഷ്മണനോടൊപ്പം സുഗ്രീവനെയും കൂട്ടി രാമസന്നിധിയിലെത്തി. സൈന്യ സജ്ജീകരണം പൂർത്തിയാക്കി എന്ന് സുഗ്രീവൻ രാമൻ ലക്ഷ്മണന്മാരോട് പറയുന്നു. ചില സ്മരണീയമായ വാക്യങ്ങൾ ഈ സന്ദർഭത്തിൽ രാമൻ ഇപ്രകാരം ഉര ചെയ്തു. ഭരതന് സമം ഉയർന്ന സ്ഥാനമാണ് സുഗ്രീവന് നൽകിയിട്ടുള്ളത്. പക്ഷേ ഭരതന്റെ ധർമ്മനിഷ്ഠ അന്യാദൃശം വിഭൂതിയാണ്. ഋഷിവര്യന്മാർ കൂടി സുഖഭോഗത്തിന്റെ മാസ്മര വലയത്തിൽപ്പെട്ട് ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാറുണ്ട്. ഭരതാദികളെപ്പോലെ നിഷ്കാമ സുഹൃത്തായിട്ട് വർത്തിക്കണം എന്നിങ്ങനെ. സീതാന്വേഷണത്തിനുള്ള പ്രാരംഭം. ജാമ്പവാൻ, അംഗദൻ, നളനീലന്മാർ എന്നീ വീരന്മാരെ ഹനുമാന്റെ നേതൃത്വത്തിൽ തെക്കു ഭാഗത്തേക്കും മറ്റുള്ളവരെ ഇതര ദിശകളിലേക്കും സീതാന്വേഷണത്തിന് നിയോഗിച്ചു. രാമൻ ഹനുമാനെ വിളിച്ച് മുദ്രമോതിരവും അടയാളവാക്യവും നൽകി. രാമദൂതനാണെന്നുള്ള വിശ്വാസം സീതയിൽ ഉളവാക്കാനാണിത്. ശുഭാപ്തി വിശ്വാസത്തോടെ അവർ യാത്ര തിരിച്ചു.
മാസം ഒന്ന് കഴിയാറായി. സീതയെക്കുറിച്ച് ഒരു വിവരവും കിട്ടുന്നില്ല. ദാഹജലം കിട്ടണം. ഒരു ഗുഹയിൽ നിന്ന് ചിറക് നനഞ്ഞ പക്ഷികൾ പറക്കുന്നത് കണ്ട് അവിടെ വൃക്ഷലതാ പുഷ്ക പുഷ്പാലങ്കൃതമായ ഒരു പൂങ്കാവനവും കണ്ടു. അവിടെ ഓം നാരായണായ നമഃ എന്ന് ജപിക്കുന്ന ഒരു തപസ്വിനിയെയും പരിചയപ്പെട്ടു. ഹനുമദാദി പരിചയപ്പെടുന്നു. സ്വയം പ്രഭ എന്ന് തൻ്റെ പേര് സൂചിപ്പിച്ചു. തൻ്റെ കഴിവുകൊണ്ട്, സ്വയംപ്രഭയുടെ കഴിവുകൊണ്ട്, സിദ്ധി കൊണ്ട് ഇമ അടച്ചു തുറക്കും മുൻപ് തന്നെ ഹനുമദാദികളെ ഗുഹയ്ക്ക് പുറത്തെത്തിച്ചു. സമുദ്രതീരം. ഹനുമദാദികൾ സമുദ്രതരണത്തിന് വിഷമിക്കുകയായിരുന്നു. അംഗദൻ സുഗ്രീവനിൽ ചില ദോഷ ആരോപണം നടത്തുന്നു. ഇത് ജാമ്പവാന് തീരെ രസിച്ചില്ല. രാഗദ്വേഷാദികൾക്കതീതരായി സംശുദ്ധ മനസ്സോടെ ഈശ്വരാർപ്പണ ഭാവേന സീതാന്വേഷണം നടത്തേണ്ട ഈ സന്ദർഭത്തിൽ, ഈ ഘട്ടത്തിൽ പരസ്പരം വിരോധം ഉപേക്ഷിച്ച് കർമ്മധീരതയോടെ രാമകാര്യം നിർവഹിക്കുകയാണ് വേണ്ടത് എന്ന് അംഗദനെ ഉപദേശിക്കുന്നു. രാമചന്ദ്രന് നീ ലക്ഷ്മണന് തുല്യം പ്രിയനാണ്. സുഗ്രീവനാണെങ്കിൽ രുമയിൽ സന്താനങ്ങളുമില്ല. അംഗദ, നീ മാത്രമാണ് കിഷ്കിന്ധാരാജ്യാവകാശിയും. രാമൻ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്, ധർമ്മ രക്ഷകനുമാണ്. ജാമ്പവാന്റെ സാരോക്തികൾ അംഗദനെ പൂർവാധികം കർമ്മോത്സുകനാക്കി.
ജടായു എത്ര ധന്യൻ! അംഗദൻ ഉച്ചരിച്ച്. ഇത് കേട്ട മാത്രയിൽ ജടായുവിന്റെ ജ്യേഷ്ഠൻ സമ്പാതി ചിറകറ്റ നിലയിൽ നിരങ്ങി വാനര സമീപം എത്തി. അനുജനു വേണ്ടി പിതൃതർപ്പണം നടത്തി. അംഗദാദികളെ തന്റെ പൂർവചരിതം സമ്പാതി കേൾപ്പിക്കുന്നു. സൂര്യസാരഥി അരുണന്റെ പുത്രന്മാരാണ് ഞങ്ങൾ, സമ്പാതിയും ജടായുവും. ദശരഥന്റെ ബാല്യകാല സുഹൃത്തുക്കളുമാണ്. ഒരു നാൾ ഞങ്ങൾ സൂര്യമണ്ഡലത്തിലേക്ക് പറന്നുയർന്നു. കുട്ടിക്കാലം. പിതാവിനെ കാണണം, വേഗത പരിശോധിക്കണം. സൂര്യതാപത്താൽ ജടായു തളർന്നു. ജ്യേഷ്ഠൻ തന്റെ ചിറകിൻ കീഴിൽ അനുജനെ ഒതുക്കി. ജടായു രക്ഷപ്പെട്ടു. സമ്പാതിയുടെ ചിറകുകൾ കരിഞ്ഞു. ഈ കൗ ക്രൗഞ്ച പർവ്വതത്തിൽ പതിച്ചു. കാലുകളും ഒടിഞ്ഞു. നിശാകരൻ എന്ന മുനിശ്രേഷ്ഠൻ ഋഷിവരൻ കരുണ കാട്ടി സമ്പാതിയെ രക്ഷിച്ചു, അനുഗ്രഹിച്ചു. ഇപ്രകാരം പ്രവചിച്ചു: ഭാവിയിൽ സീതാന്വേഷണത്തിനായി ഇവിടെ എത്തുന്ന വാനരന്മാർക്ക് രാവണൻ സീതാദേവിയെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കണം. കരിഞ്ഞ ചിറകുകൾക്ക് വീണ്ടും പുനർജീവം പുനർ പുനർജനി ഉണ്ടാകും. വരം കൊടുത്തു, അനുഗ്രഹിച്ചു. അങ്ങനെ സീതയിരിക്കുന്ന സ്ഥലം കൃത്യമായി സമ്പാതി അംഗദാദികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങ് സമുദ്രമധ്യം ത്രികൂട പർവ്വത പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന ലങ്കാനഗരത്തിൽ രാവണന്റെ അശോകവനികയിലാണ് സീതാദേവിയെ പാർപ്പിച്ചിരിക്കുന്നത്. സമുദ്രം ചാടിക്കടക്കുന്നവർക്ക് സീതാദർശനം സാധ്യമാകും.
ഇത്രയും പറഞ്ഞപ്പോഴേക്കും സമ്പാതിയുടെ ചിറകുകൾ വീണ്ടും മുളച്ചു. വാനരന്മാരെ അനുഗ്രഹിച്ചു. സീതാദേവിയെ ദർശിച്ച് മടങ്ങി വരാനുള്ള കഴിവ് ഹനുമാന് മാത്രമേ ഉള്ളൂ എന്ന് ജാംബവാൻ നിർദ്ദേശിച്ചു. ഹനുമാനിൽ സുപ്താവസ്ഥയിലിരുന്ന ശക്തിയെ ഉണർത്തി. മാരുതിയുടെ പൂർവപരാക്രമങ്ങൾ വർണ്ണിച്ചും രാമൻ മുദ്രമോതിരവും അടയാളവാക്കുകളും ഹനുമാനെയാണ് ഏൽപ്പിച്ച് വിശ്വാസം അർപ്പിച്ചതും ഓർമ്മിപ്പിച്ചു. ഹനുമാൻ പർവ്വതാകാരനായി വിജൃംഭിച്ചു. മഹേന്ദ്ര ശിഖരത്തിൽ കയറി സമുദ്രലംഘനത്തിന് വായുപുത്രൻ സന്നദ്ധനായി. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.